നമസ്കാരം, മഹാലക്ഷ്മി പുതുടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സിൽവറിലെ സ്വർണ്ണം പൂശിയ മാലകളാണ് കേട്ടോ. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാല. ഇത്ര ഓർണമെന്റ്സിന് ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് അറിയാം? ഇത് കറക്റ്റ് ഗോൾഡിന് ഡിസൈൻ ആയിരിക്കും, കറക്റ്റ് കളറും ആയിരിക്കും. ഇനിയുണ്ട് ഗുണങ്ങൾ. ഇത്ര ഓർണമെന്റ്സിന് നമുക്ക് കറുത്ത പാടോ ചൊറിച്ചിലോ അലർജി പ്രശ്നമോ ഒന്നും ഉണ്ടാവത്തില്ല. അതിനേക്കാളും വലിയ ഗുണം എന്താണെന്ന് അറിയാമോ? ഇത്ര ഓർണമെന്റ്സ് ഒരിക്കലും ക്ലാവ് കയറി പിടിക്കത്തില്ല. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ഒക്കെ രണ്ടല്ല മൂന്ന് ദിവസം ഇട്ടുമ്പോൾ തന്നെ അത് പച്ച കളർ ഉണ്ടാവും. ഇതിന് അങ്ങനെ ഉണ്ടാവത്തില്ല, കാരണം സിൽവറിലാണ് മേക്ക് ചെയ്യുന്നത്. ഇനിയുണ്ട് വേറെ ഗുണം, ഈ ഓർണമെന്റ്സ് വെക്കുമ്പോൾ സിൽവറിന് മുഴുവൻ അങ്ങോട്ട് തിരിച്ചും കിട്ടും. അപ്പോൾ അതിന്റെ ഒരു ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾ ഗിഫ്റ്റായിട്ട് ഞാൻ ചെയിൻ കൊടുക്കുന്നുണ്ട്. അത് കോപ്പർ ഫിനിഷിംഗ് ചെയിനാണ്, ഡെയിലി വെയർ യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഫസ്റ്റിലത്തെ മാല കാണിക്കാം. ഇത് താരയുടെ ഹെവി ചെയിൻ. ഇതൊരു 32 ഗ്രാം വെയിറ്റ് ഉണ്ട് മാലയ്ക്ക്. അപ്പോൾ ഒരുപാട് വലിയ മാലകളൊക്കെ ഇടുന്നതിനും ആഗ്രഹമുള്ള ആളുകൾക്ക് പറ്റുന്ന മാലയാണ്, ഹാൻഡ് മെയ്ഡാണ്. അപ്പോൾ 32 ഗ്രാമുള്ള മാല എന്ന് പറയുമ്പോൾ ഇതുണ്ട് നല്ല നല്ല ഇറക്കവും വരുന്നുണ്ട്, അതിനുള്ള വെയിറ്റും വരുന്നുണ്ട്. പിന്നെ ദേ കൊന്തമാല നല്ല സൂപ്പർ ഫിനിഷിങ്ങിൽ വീണ്ടും വന്നിട്ടുണ്ട്, ടോപ്പ് ഡിസൈനാണ്. അതുപോലെ തന്നെ നമ്മുടെ വളരെ നൈസ് മാലയൊക്കെ ഇടുന്ന ആളുകൾക്ക് പഴയ മോഡലാണ് നമ്മുടെ ഘടികാർ ചെയിന്. ഒരുപാട് ആളുകൾക്ക് ഇത്തരം ഓർണമെന്റ്സ് ഉണ്ടായിരിക്കണം. ദേ പൂക്കല കണ്ട വണ്ണമുള്ള മാല, നല്ല ടോപ്പ് ഇതാണ്, ഫിനിഷിംഗ് കേട്ടോ. അതുപോലെ തന്നെ ദേ CC chain സച്ചിന്റെ നല്ല ടോപ്പ് ഡിസൈൻ, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അത് അടുത്തത് നമ്മുടെ അതേ പൂക്കലക്കൻ നൈസ് മാല, വണ്ണം കുറഞ്ഞ മാല. വളരെ കുറച്ച് ഡിസൈൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് നിങ്ങൾ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കാം. രചന സക്കീർ. രചനയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. രചനയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. Thanks.